എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar മഠത്തിലെ ശ്രീശങ്കര ആർഷവിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തന്റെ തുടർന്നുള്ള ഭാഗങ്ങളിൽ ഇന്ന് ഇപ്പോൾ ഇതാ വിരാധവധം കഴിഞ്ഞുള്ള ഭാഗം അവതരിപ്പിക്കുന്നത് നികേത് ശ്രീ നായർ. ഏറ്റവും നല്ല രീതിയിൽ സ്വാമിയാർ മഠത്തിൽ വരികയും അവരുടെ അച്ഛനോടും അമ്മയ്ക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ വളർന്നു വരികയും ചെയ്യുന്ന നല്ല അനുസരണയും വിനയവും ഗുരുഭക്തിയുമൊക്കെയുള്ള നല്ല ഒരു വിദ്യാർത്ഥിയാണ്. ഏറ്റവും സന്തോഷമുണ്ട് നികേത് ശ്രീ നായരെ ഈ ഒരു പ്രഭാഷണ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിലേക്ക്. കുട്ടികൾ ഏറ്റവും നല്ല രീതിയിൽ കുട്ടികളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതില് മിടുക്കനായ ഒരു കുട്ടിയാണ് നികേത്. നികേതിനെ ഏറ്റവും സന്തോഷത്തോടു കൂടി പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
സായിറാം സർ.
സായിറാം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വിരാധവധം കഴിഞ്ഞ് രാമലക്ഷ്മണന്മാരും സീതയും തളർന്ന് അവശരായ നിലയിൽ യാത്ര തുടർന്നു. സന്ധ്യയോടെ ഒരു ഉപവനത്തിലെത്തി. അവിടെ അവർ ചില ആശ്രമങ്ങൾ കണ്ടു. താൽക്കാലികമായ ഒരു വിശ്രമതാവളം കണ്ടുകിട്ടിയതിൽ അവർ ആശ്വാസം പൂണ്ടു. ചില ഋഷികുമാരന്മാർ അവരെ അകലെ നിന്ന് തന്നെ കണ്ട് അവരുടെ അടുത്തേക്ക് ധൃതിയിൽ നടന്നു വന്നു. ശരഭംഗ മഹർഷിയുടെ ആശ്രമം അവിടെയുണ്ടെന്ന് ഋഷികുമാരന്മാർ രാമലക്ഷ്മണന്മാരെയും സീതയെയും അറിയിച്ചു. മൂന്നുപേരും ആ ഋഷികുമാരന്മാരോടൊപ്പം ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് നടന്നു. മഹർഷിയും കുടുംബാംഗങ്ങളും രാമലക്ഷ്മണന്മാർക്കും സീതയ്ക്കും ആതിഥ്യം നൽകി. പിറ്റേന്ന് രാവിലെ പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം യാത്ര തുടരാനുള്ള ഉദ്ദേശ്യത്തോടെ മുനിയുടെ മുന്നിലെത്തിയ രാമലക്ഷ്മണന്മാരോടും സീതയോടും മുനി പറഞ്ഞു, ഒരു ദിവസം കൂടി ഇവിടെ താമസിച്ചിട്ട് നാളെ രാവിലെ നിങ്ങൾ യാത്ര തുടർന്നാൽ മതി. ഇന്ന് നിങ്ങൾക്കിവിടെ ചില പ്രവർത്തികൾ ചെയ്യേണ്ടതായിട്ടുണ്ടാകും. കുറച്ച് ദിവസമായി നിങ്ങൾ വരുന്നത് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നിങ്ങൾ വന്നതിനു ശേഷം വേണം എനിക്ക് ഈ ലോകത്തിൽ നിന്നും പിരിഞ്ഞു പോകുവാൻ.
ഇപ്പോൾ എന്നുള്ളതാണ് വിധിയുടെ നിയോഗം. ഇപ്പോൾ എനിക്കിവിടം വിട്ടു പോകാം. അതായത് ദേവലോകത്തേക്ക് പോകാം. വിരാ വിവരമറിയിക്കാൻ ഇന്നലെ രാത്രിയിൽ ഇവിടെ ദേവദൂതന്മാർ എത്തിയിട്ടുണ്ടായിരുന്നു. മുനിയുടെ നിർദ്ദേശമനുസരിച്ച് ആശ്രമത്തിൽ ഒരു മുറിയിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ചിരുന്നു. അതിനു മുൻപിൽ ദർഭപ്പുല്ലുകൾ വിരിച്ചുണ്ടാക്കിയ ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് മുനി രാമലക്ഷ്മണന്മാർക്കും സീതയ്ക്കും ആശീർവാദങ്ങൾ നൽകി. തുടർന്ന് ആശ്രമത്തിലെ അന്തേവാസികൾക്കും ആശീർവാദം നൽകി. ഇരുന്ന ഇരുപ്പിൽ യോഗനിദ്രയിൽ മുഴുകുവാൻ ഉദ്യുക്തനായ മുനി കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. രാമനെ തന്റെ അരികിലേക്ക് വിളിച്ചു. വിളക്കിനരികിൽ മുനിക്ക് അഭിമുഖമായി തൊഴുകൈകളോടെ നിന്ന രാമനിലേക്ക് മുനിയിൽ നിന്ന് ഒരു പ്രഭാപൂരം നിമിഷാർദ്ധത്തിനുള്ളിൽ പ്രസരിച്ചു നീങ്ങി. മുനിയുടെ ആർജിതങ്ങളായ തപസിദ്ധികളെല്ലാം രാമനിലേക്ക് സംക്രമിക്കപ്പെടുന്നതായിരുന്നു ആ പ്രക്രിയ. വനവാസത്തിന് നിയോഗിക്കപ്പെട്ട തനിക്ക് അനുയോജ്യമായ ഒരു വാസസ്ഥലമേതാണെന്ന് നിർദ്ദേശിച്ചു തരണമെന്ന് ശ്രീരാമചന്ദ്രസ്വാമി മഹർഷിയോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ ജീവത്യാഗം ചെയ്യുന്നതിന് മുൻപ് മുനി പറഞ്ഞു, ഇപ്പോൾ എന്നിൽ തപസിദ്ധികൾ അവശേഷിച്ചിട്ടില്ല. ഇത് അതുകൊണ്ട് ഞാനത് നിർദ്ദേശിക്കാൻ പാടില്ല. അടുത്തുതന്നെയാണ് സുതീക്ഷ്ണ മുനിയുടെ ആശ്രമം. അവിടെ പോയി സുതീക്ഷ്ണ മുനിയെ വന്ദിക്കുക. അദ്ദേഹം താമസസ്ഥലം നിർദ്ദേശിക്കുന്നതായിരിക്കും. വിളക്കിന്റെ മുന്നിൽ ഇരു അതേ ഇരുപ്പിൽ ഇരുന്ന് കൈകൾ കൂപ്പി ധ്യാനിച്ചുകൊണ്ട് മുനി യോ യോഗനിദ്രയിൽ ഭൗതികദേഹം വെടിഞ്ഞു. ആശ്രമവാസികൾ മുനിയുടെ അന്ത്യസംസ്കാരങ്ങൾക്ക് ഒരുക്കങ്ങൾ കൂട്ടി. രാമലക്ഷ്മണന്മാരും സീതയും സംസ്കാര കർമ്മങ്ങൾക്ക് സഹായ സഹകരണങ്ങൾ നൽകി. ഉച്ചയ്ക്ക് ശേഷം വിശ്രമിക്കുമ്പോൾ രാമലക്ഷ്മണന്മാർ ഋഷികുടുംബാംഗങ്ങളോട് തങ്ങൾ തലേന്ന് പകൽ ആശ്രമത്തിലേക്ക് വരും വഴി കാട്ടിൽ വെച്ച് വിരാധൻ എന്ന രാക്ഷസനെ എതിരിട്ടതും അവനെ വധിച്ചതുമായ സംഭവങ്ങൾ വിവരിച്ചു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഭാഗ്യമാണ് വിരാധനെ വധിക്കാൻ സാധിച്ചത്. ഇവിടെ കുറെ കാലമായി ഞങ്ങളെയെല്ലാ മുനിമാരെയും ഞങ്ങളുടെ ആശ്രമങ്ങളെയുമെല്ലാം അവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുനിമാരെ ഭക്ഷിക്കുക അവന്റെ വിനോദമായിരുന്നു. അവനിൽ നിന്ന് ഞങ്ങൾക്കിപ്പോൾ രക്ഷ ലഭിച്ചുവല്ലോ, ആശ്വാസമായി എന്ന് അവരെല്ലാവരും പറഞ്ഞു. ഇത് കേട്ട് ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു, രണ്ട് രീതിയിലാണ് ഞങ്ങളിപ്പോൾ അനുഗ്രഹീതരായിരിക്കുന്നത്. ഒന്ന്, വനവാസത്തിനായി അച്ഛൻ എന്നെ നിയോഗിച്ചു. അപ്പോൾ ഞങ്ങൾ അച്ഛനോടുള്ള കടമകൾ നിർവഹിക്കുന്നു. അതോടൊപ്പം ഞങ്ങൾ ദുഷ്ടനിഗ്രഹം ചെയ്ത് ശിഷ്ടജന സംരക്ഷണവും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ മഹാഭാഗ്യം തന്നെയാണ് ഈ രണ്ട് കർത്തവ്യവും ഒരേ സമയം കൊണ്ടു നടക്കാൻ സാധിക്കുന്നത്. പുലർച്ചെ രാമലക്ഷ്മണന്മാരും സീതയും സുതീക്ഷ്ണ മുനിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. അത്യന്തം ദുർഗമമായിരുന്നു വനമാർഗം. സന്ധ്യയ്ക്ക് മുൻപായി അവർ സുതീക്ഷ്ണ മുനിയുടെ ആശ്രമത്തിലെത്തി. ജ്ഞാനവൃദ്ധനും തപോവൃദ്ധനും വയോവൃദ്ധനുമായ ആ തപോധനൻ മൂവരെയും ആശീർവാദ പുരസരം ആശ്രമത്തിൽ സ്വീകരിച്ചു. ധർമ്മ സംരക്ഷണത്തിൽ വ്യഗ്രതയുള്ളവർക്ക് ഞാൻ എൻ്റെ തപസിദ്ധികളുടെ ഒരംശം പകർന്നു നൽകുന്നതാണ് എന്ന് ശ്രീരാമചന്ദ്രനോട് ഋഷി പറഞ്ഞു. ശ്രീരാമൻ പറഞ്ഞു, മഹർഷിമാരിൽ അനുഗ്രഹിച്ചു നൽകുന്ന സിദ്ധികൾ അമൂല്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഓരോ വ്യക്തിക്കും സ്വന്തം കർമ്മത്തിലൂടെ ധർമ്മ നിർവഹണത്തിലൂടെ നേടുന്ന സിദ്ധികൾക്കാണല്ലോ പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. അതുകൊണ്ട് വിജയിക്കാനായി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. അതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അപ്പോൾ മുനി തഥാസ്തു എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. നിങ്ങൾക്ക് ഒരുപാട് ക്ലേശങ്ങൾ ഉണ്ടാകാം. എന്നാലും നിങ്ങൾ ചെയ്യേണ്ടത് അസുരന്മാരെ നിഗ്രഹിച്ച് ഈ മുനിമാർക്കും താപസന്മാർക്കും സമാധാനമായി കഴിയുവാൻ അവർക്ക് യാഗാദികളൊക്കെ സമാധാനമായി ചെയ്യുവാനുള്ള സന്ദർഭം ഒരുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ കടമ. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, ദുഷ്ടനിഗ്രഹണത്തിലും ശിഷ്ടജന സംരക്ഷണത്തിലും ഞങ്ങൾ ഒരിക്കലും വീഴ്ച വരുത്തുകയില്ല. സുതീക്ഷ്ണ മുനി രാമലക്ഷ്മണന്മാർക്ക് അവരുടെ വില്ലുകളും അമ്പുകളും ആവനാഴികളും വാളുകളും ആശീർവദിച്ചു നൽകി. ഇവിടെ ധാരാളം ഋഷിമാരുടെ ആശ്രമങ്ങളുണ്ട്. അവിടെയെല്ലാം നിങ്ങൾ സന്ദർശനം നടത്തണം. അവർക്കെല്ലാം അസുരന്മാരിൽ നിന്ന് രാക്ഷസന്മാരിൽ നിന്ന് അതിയായ ഭീതിയുണ്ട്. അപ്പോൾ അവർക്കെല്ലാം സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അവർക്ക് യാത്രാനുമതി നൽകി മഹർഷി. സുതീക്ഷ്ണമുനിയുടെ ആശ്രമത്തിൽ നിന്ന് യാത്ര ആരംഭിച്ചപ്പോൾ മൂവർക്കും തോന്നിയത് പുതിയൊരു ഉത്തരവാദിത്തം കൂടി തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ്. അതായത് ദണ്ഡകാരണ്യത്തിൽ എല്ലായിടത്തും മഹർഷിമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നേരിടേണ്ടി വരുന്ന രാക്ഷസന്മാരിൽ നിന്നുള്ള ശല്യം ഒഴിവാക്കുക. നമ്മെ ശല്യപ്പെടുത്താനോ അപായപ്പെടുത്താനോ ഉദ്യമിക്കുന്ന ദുഷ്ടന്മാരെ നാം നേരിടണം എന്നതല്ലാതെ കാട്ടിലുടനീളം സഞ്ചരിച്ച് ഇവിടെയൊക്കെ എവിടെയൊക്കെ രാക്ഷ ദുഷ്ടന്മാരുണ്ടെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരെയൊക്കെ അമർച്ച ചെയ്യാനുള്ള ഉത്തരവാദിത്തമൊന്നും നമുക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് സീത ഒരഭിപ്രായം അവിടെ പറയുകയുണ്ടായി. സീത പറഞ്ഞു, ഞാനൊരു ഞാൻ ഉപദേശിക്കുകയാണ് എന്ന് വിചാരിക്കരുത് എന്ന് പറഞ്ഞാണ് ഈ വാക്കുകൾ പറഞ്ഞത്. അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു പറഞ്ഞ മറുപടി വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ഷത്രിയന്മാർ ആയുധങ്ങൾ ധരിക്കുന്നത് ആത്മരക്ഷയ്ക്ക് മാത്രമല്ല, മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് കൂടി വേണ്ടിയാണ്. ഇക്കാര്യം ജനകപുത്രിക്ക് അറിയാതിരിക്കില്ല. നിരപരാധികളായ സജ്ജനങ്ങൾക്ക് അപകടങ്ങൾ നേരിടുന്നുവെങ്കിൽ അതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ ക്ഷത്രിയർക്ക് അവകാശമില്ല. നാം ഇപ്പോൾ പല മഹർഷിമാരെയും കണ്ട് ഉപദേശങ്ങൾ തേടി. അവരെല്ലാവരും നമ്മളോട് പറഞ്ഞത് ധർമ്മം നിർവഹിക്കുക എന്നതാണ്. കാലാവധി പൂർത്തിയാകും വരെ വനത്തിൽ ജീവിക്കുക. അതായത് കാലാവധി പൂർത്തിയാകും വരെ എങ്ങനെയെങ്കിലുമൊക്കെ അടങ്ങിയൊതുങ്ങി ഏതെങ്കിലും ഒരു കാട്ടിൽ ആരുമറിയാതെ പതുങ്ങി കഴിഞ്ഞുകൂടുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ ചുമതല മഹർഷിമാർ അവരുടെ തപസിദ്ധികൾ നമുക്ക് നൽകുന്നു, അവരുടെ ആ ആശീർവാദങ്ങൾ നമുക്ക് നൽകുന്നു, അവരുടെ ദിവ്യമായ ആയുധങ്ങൾ നൽകി നമ്മെ ആശീർവദിക്കുന്നു. ഇതെല്ലാം ശിഷ്ടജന സംരക്ഷണവും ദുഷ്ടജന നിഗ്രഹവും എന്ന ക്ഷത്രിയധർമ്മം നിർവഹിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയാണ്. ആപത്തുകൾ ചിലപ്പോൾ നമ്മെ അഭിമുഖീകരിച്ചേക്കാം. അവയെ നാം ധൈര്യപൂർവ്വം നേരിടണം. നാം ധർമ്മത്തെ രക്ഷിച്ചാൽ ധർമ്മം നമ്മെയും രക്ഷിക്കും. ധർമ്മോ രക്ഷിതി രക്ഷിതഃ. ജനകപുത്രി കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിച്ചാൽ മനസ്സിൽ നിന്ന് സംശയ സംശയങ്ങൾ അകന്നു പോയിക്കൊള്ളും. ഇതായിരുന്നു ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞ മറുപടി. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥനായ പരമേശ്വരൻ സാറിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ടും സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുനാഥന്മാരുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ടും ഞാൻ ഈ പ്രഭാഷണം ഇവിടെ നിർത്തുന്നു. സായിറാം.
മോനെ വളരെ നന്നായിട്ട് പറഞ്ഞു കേട്ടോ. നല്ല വിശദമായി ശരിക്കും നന്നായിട്ട് കേട്ട് ഈ കാര്യങ്ങൾ കേൾക്കണമെന്ന് തോന്നും മോൻ ഓരോ വാക്ക് പറയുമ്പോഴും.
Thank you sir.
ഇനിയും കേൾക്കണം, ഇനിയും കേൾക്കണം, എന്താണ് പറയണേ എന്ന്. വളരെ നന്നായിരുന്നു, വളരെ വളരെ നന്നായിരുന്നു. ഏഹ് എന്താ പറയുക, എല്ലാ അനുഗ്രഹങ്ങളും കുഞ്ഞിനുണ്ടാവട്ടെ കേട്ടോ. വളരെ വിശദമായിട്ട് വളരെ വ്യക്തമായിട്ട് ആണ് എല്ലാം പറഞ്ഞു തന്നത്.
Thank you sir.
വളരെ സന്തോഷം മോനെ, ഇങ്ങനെ വേണം. ഓക്കെ, സായിരാം.
Thank you sir.
ചേട്ടാ.
Sairam sir.
നികേഷ് നന്നായിട്ട് പിന്നെ സുധീഷാശ്രമ പ്രശ പ്രവേശനവും ആ കഥകളുമൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ വിവരിച്ചു. എല്ലാവർക്കും മനസ്സിലാകത്തക്കവണ്ണം. ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ധർമ്മത്തെ സംരക്ഷിച്ച് ശിഷ്ടന്മാരെ നിഗ്രഹി ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് ബാക്കിയുള്ളവരെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് അവതാരങ്ങൾ ഓരോന്നും ഉണ്ടാകുന്നത്. അതിനകത്ത് ഒരു പ്രധാന ഉപദേശമാണ് ഭഗവാൻ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, ധർമ്മം പുലർത്തുക കേട്ടോ. ഈ രാമായണം വായിച്ചു കഴിഞ്ഞാൽ അത് ജീവിതത്തിലും പകർത്തി അനുഗ്രഹീതനായിട്ട് ആകാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ. മിടുക്കനായിട്ടിരിക്കണം.
Thank you sir.
നന്നായിരുന്നു കേട്ടോ മോനെ, സൂപ്പറായിട്ട് പറഞ്ഞു, ഭംഗിയായി.
Thank you ചേച്ചി.
ചേട്ടൻ നന്നായിട്ട് പറഞ്ഞു.
ആ മഹേഷേ,
Thank you.
ചേട്ടൻ നന്നായിട്ട് പറഞ്ഞു.
Thank you.
ചേട്ടൻ നന്നായിട്ട് പറഞ്ഞു.
റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യാവേ മഹേഷേ.